Hi, welcome to Top Rank P S C. ഇന്ന് നവോത്ഥാനത്തിലെ ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി നിങ്ങൾ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക, തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി. അപ്പോൾ നവോത്ഥാനത്തിലെ ഒരു ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരുന്നു, ശ്രീനാരായണ ഗുരു. ഇന്ന് ചട്ടമ്പി സ്വാമികളാണ് രണ്ടാമത്തെ വ്യക്തി. ചട്ടമ്പി സ്വാമികളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വർഷങ്ങളും പ്രധാനപ്പെട്ട സംഭവങ്ങളുമാണ് നവോത്ഥാനത്തിൽ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ പോകുന്ന പോയിന്റ്സ് മാത്രം നല്ല വൃത്തിയായിട്ട് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തഞ്ചാം തീയതി. ശ്രീനാരായണ ഗുരുവും ഓഗസ്റ്റിലാണ് ജനിച്ചത്. ഓഗസ്റ്റ് ഇരുപതിനാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ്. ഇവിടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ച് കമ്പയർ ചെയ്ത് പഠിച്ചാൽ മതി, ക്ലിയർ ആവും ജനിച്ചത്. അപ്പോൾ ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ജനിച്ച ഈ ദിവസം കേരള ഗവൺമെൻറ് ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാണ് ജീവകാരുണ്യ ദിനം, ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനാണ് ജനിച്ചത്. അത് കേരള ഗവൺമെൻറ് ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് അദ്ദേഹം മരിക്കുന്നത്. ഈ രണ്ട് വർഷവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കണം. എല്ലാ നവോത്ഥാന നായകരുടെയും ജനനവും മരണവും നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് ആൾക്കാരുടെ ജനന വർഷവും മന മരണവർഷവും നമുക്ക് പഠിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണത് എടുത്തു പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് പോയിന്റ്സ് ഓർത്ത് വയ്ക്കാം. അപ്പോൾ എല്ലാ നവോത്ഥാന നായകരെ പോലെയും ഇന്ത്യയിൽ കേരളത്തിൽ നിലനിന്നിരുന്ന കാസ്റ്റ് സിസ്റ്റത്തിനെതിരെയും അയിത്തത്തിനെതിരെയും ഒക്കെയാണ് അദ്ദേഹവും പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അത്രയും ആ ആ ഓരോരോ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് നടന്ന ഓരോ സംഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇനി ഇതിനെ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ജനിച്ച ജനിച്ച സ്ഥലം ജനിച്ച സ്ഥലം എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂല എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. കൊല്ലൂർ എന്ന് പറയുന്ന കണ്ണമ്മൂലയിലെ കൊല്ലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എവിടെയാണ് കൊല്ലൂർ? അൽ അതെവിടെയാണ് കൊല്ലൂർ? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂല, കണ്ണമ്മൂല.
അത് ടി വി എമ്മിലാണ് കണ്ണമ്മൂല. ആ ജനിച്ച വീടിൻ്റെ പേരാണ് ഉള്ളൂർക്കോട് വീട്. ഉള്ളൂർ കോട് വീട്. വീട്ടുപേര് കുറേ ആൾക്കാരുടെ പഠിക്കാനുണ്ട്. ഉള്ളൂർക്കോട് വീട്. ശ്രീനാരായണ ഗുരുവിൻ്റെ എന്തായിരുന്നു? വയൽവാരം വീട്. നമ്മളതന്ന് പറഞ്ഞിരുന്നു. ഇത് ഉള്ളൂർക്കോട് വീട്. അത് ചട്ടമ്പി സ്വാമികളുടെ വീടിൻ്റെ പേരാണ് ഉള്ളൂർക്കോട് വീട്. അപ്പോൾ അദ്ദേഹത്തിനെ കുഞ്ഞുകാലം, അതായത് അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡിനെ, ആ ചൈൽഡ്ഹുഡിനെയും അദ്ദേഹത്തെ ചെറുപ്പകാലത്ത് വിളിച്ചിരുന്നത് കുഞ്ഞൻപിള്ള എന്നായിരുന്നു. കുഞ്ഞൻ പിള്ള, കുഞ്ഞൻപിള്ള എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം ജനിച്ചപ്പോൾ ഇട്ട പേര് കുഞ്ഞൻപിള്ളയാണ്. പിന്നീടാണ് ചട്ടമ്പി സ്വാമികൾ എന്നൊക്കെ മാറിയത്. അപ്പോൾ കുഞ്ഞൻപിള്ള എന്നാണ് യഥാർത്ഥ നിയമം പേരും അദ്ദേഹത്തെ വിളിച്ച പേരും കുഞ്ഞൻപിള്ള എന്നാണ്. അപ്പോൾ ഞാൻ പോയിന്റ് ഇത്രയും ആദ്യം പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് അദ്ദേഹം ജനിക്കുന്നത്. അത് കേരള ഗവൺമെൻറ് ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിന് അദ്ദേഹം മരിച്ചു. അദ്ദേഹം ജനിച്ച സ്ഥലം കണ്ണമ്മൂലയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂല എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിക്കുന്നത്. ജനിച്ച വീടിൻ്റെ പേര് ഉള്ളൂർക്കോട് വീടെന്നാണ്. കുഞ്ഞൻപിള്ള എന്നാണ് അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരും കുഞ്ഞൻപിള്ള എന്നാണ്. അതേപോലെ തന്നെ ആ ചൈൽഡ്ഹുഡ് നെയിം എന്താണെന്നായിരിക്കും ക്വസ്റ്റ്യൻ വരിക, കുഞ്ഞൻപിള്ള. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കുക. അടുത്തത് അദ്ദേഹത്തിൻ്റെ കുറച്ച് പേരുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അദ്ദേഹത്തെ വിളിച്ചിരുന്ന കുറച്ച് പേരുകൾ. അപ്പോൾ പേരുകളെ പറ്റി നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തെ ഒരു പേരാണ്, അദ്ദേഹത്തെ വിളിച്ചിരുന്ന ഒരു പേര് ഷൺമുഖദാസൻ എന്നാണ്. ഷൺമുഖദാസൻ. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചത് തൈക്കാടയ്യാണ്. തൈക്കാടയ്യ എന്ന് പറയുന്നത് ഒരു നവോത്ഥാന നായകനാണ്. അത് നമ്മുടെ ചട്ടമ്പി സ്വാമികളുടെ ഗുരുവാണ് കേട്ടോ തൈക്കാടയ്യ. ചട്ടമ്പി സ്വാമികളെ ഹഠയോഗയൊക്കെ പഠിപ്പിച്ച ഗുരുവാണ് തൈക്കാടയ്യ. ഷൺമുഖദാസൻ എന്നായിരുന്നു തൈക്കാടയ്യ ചട്ടമ്പി സ്വാമികളെ വിളിച്ചിരുന്നത്. പിന്നെ അദ്ദേഹത്തിനുള്ള ഒരു പേരായിരുന്നു ശ്രീ ഭട്ടാരകൻ. ശ്രീ ഭട്ടാരകൻ, ശ്രീ ഭട്ടാരകൻ. അടുത്തത് ശ്രീബാല ഭട്ടാരകൻ. അപ്പം എന്തൊക്കെയായിരുന്നു? ഒന്ന് ഷൺമുഖദാസൻ, ശ്രീ ഭട്ടാരകൻ, ശ്രീബാ ശ്രീബാല ഭട്ടാരകൻ. നാല് ഒരു പേരും കൂടെ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്, സർവ വിദ്യാധി രാജ. സർവവിദ്യാധി രാജ. ഒന്നുകൂടെ പറയാം, ഷൺമുഖദാസൻ, അത് അദ്ദേഹത്തെ വിളിച്ചത് തൈക്കാടയ്യാണ്. ശ്രീ ഭട്ടാരകൻ, ശ്രീബാല ഭട്ടാരകൻ, സർവവിദ്യാധിരാജ എന്നീ പേരുകളിലെല്ലാം ചട്ടമ്പി സ്വാമികൾ അറിയപ്പെടുന്നു. അപ്പോൾ ഈ പേരുകളെല്ലാം ചോദിച്ചിട്ടുണ്ട്. അതിനാണ് ഞാൻ ഒരു പ്രധാനപ്പെട്ട പേരുകളെന്ന് പറഞ്ഞു തന്നെ പഠിപ്പിച്ചത്. ഈ ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്നത് ആര്? ശ്രീ ഭട്ടാരകൻ, ശ്രീബാല ഭട്ടാരകൻ, സർവവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത് ആര്? ഇതെല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പം ഈ നാല് പേര് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത സെക്ഷൻ, ഇദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത് കാവി ധരിക്കാത്ത സന്യാസി എന്നാണ്. ഓക്കെ, കാവി ധരിക്കുക, അടുത്ത പോയിന്റാണ് കാവി ധരിക്കാത്ത സന്യാസി. കാവി ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെട്ടിരുന്നു. ആ ഒരു മിനിറ്റ്, ആ പേര് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കുന്നു. കാഷായം ധരിക്കാത്ത സന്യാസി, കാഷായം ധരിക്കാത്ത സന്യാസി. അതേപോലെ വേറൊരു പേരിൽ അറിയപ്പെട്ടിരുന്നത് കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്ന പേരിലും അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നു. അപ്പം അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് കാഷായം ധരിക്കാത്ത സന്യാസി എന്നും കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നും ഈ ഈ പേരെല്ലാം അദ്ദേഹത്തെ വിളിച്ചിരുന്ന പേരുകളാണ്. അപ്പോൾ അത് ക്ലിയറായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് പോകണം, ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഇനി അദ്ദേഹത്തിനെ എന്തിനാണ് ഈ ചട്ടമ്പി എന്ന് വിളിക്കുന്നതെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ ആദ്യ ഗുരു, ആദ്യ ഗുരു ആരാന്നറിയാമോ? ആദ്യ ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാൻ. പേട്ട എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ഒരു സ്ഥലമാണ്. പേട്ടയിൽ രാമൻപിള്ള ആശാൻ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ഗുരു. അപ്പോൾ പേട്ടയിൽ രാമൻപിള്ള ആശാൻ്റെ അടുത്ത് പഠിക്കാനായിട്ട് ചെന്നപ്പോൾ സ്വാമികളുടെ പിന്നെ നല്ല നല്ല സ്മാർട്ടായിരുന്നു. അപ്പം പുള്ളി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ചട്ടമ്പി സ്വാമികളെ ആ ക്ലാസ്സിൻ്റെ മോണിറ്ററായി നിയമിച്ചു. നമ്മൾ ലീഡർ ക്ലാസ്സിലെ ലീഡർ എന്നൊക്കെ പറയില്ലേ, അതേപോലെ അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ എന്ത് ചെയ്തു, പേട്ടയിൽ രാമൻപിള്ള ആശാൻ അദ്ദേഹത്തെ മോണിറ്ററായിട്ട് നിയമിച്ചു. അപ്പോൾ മോണിറ്റർ എന്നുള്ളതിൻ്റെ മലയാളീകരിച്ച രൂപമാണ് ചട്ടമ്പി എന്നുള്ളത്. എല്ലാവരെയും നന്നായിട്ട് നിലയ്ക്ക് നിർത്തുന്ന, എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്ന ഒരാളെന്നുള്ള പേരിൽ ചട്ടമ്പി എന്ന പേരാണ് മലയാളീകരിച്ച് പറഞ്ഞാൽ മോണിറ്റർ എന്നുള്ളത്. അപ്പോൾ ആ ചട്ടമ്പി ആ പിന്നീട് അത് മാറി മാറി ചട്ടമ്പി സ്വാമികളായി മാറിയത്. അപ്പോൾ ചട്ടമ്പി എന്തുകൊണ്ടാണ് ഈ ചട്ടമ്പി എന്നുള്ളൊരു പേര് കിട്ടിയെന്ന് പലർക്കും സംശയം ഉണ്ടാവും. അതിതാണ് കാര്യം. അദ്ദേഹത്തിൻ്റെ ആദ്യ ഗുരുവായ പേട്ടയിൽ രാമൻപിള്ള ആശാൻ അദ്ദേഹത്തെ ക്ലാസ്സിൻ്റെ മോണിറ്ററായിട്ട് നിയമിച്ചു. ആ മോണിറ്റർ എന്നുള്ള വാക്കിൻ്റെ മലയാളീകരിച്ച രൂപത്തിൽ നിന്നാണ് ചട്ടമ്പി എന്ന് പറയുന്ന ഒരു വാക്ക് വന്നത്. അങ്ങനെയാണ് ചട്ടമ്പി സ്വാമികളായത്. അപ്പോൾ ആദ്യ ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. ഇനി അദ്ദേഹത്തെ എന്താ പറഞ്ഞ നമ്മൾ ആദ്യ ഗുരു പറഞ്ഞല്ലേ, പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ഇനി അദ്ദേഹത്തിൻ്റെ, അതായത് ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട ശിഷ്യനായിരുന്നു ബോധേശ്വരൻ. ശിഷ്യനാരായിരുന്നു? ശിഷ്യനായിരുന്നു ബോധേശ്വരൻ. ബോധേശ്വരൻ ആരാണെന്നറിയാമോ? ബോധേശ്വരൻ നമ്മുടെ കവയത്രി സുഗതകുമാരിയുടെ അച്ഛനാണ്. അത് ബോധേശ്വരൻ സുഗതകുമാരിയുടെ അച്ഛനാണ് കേട്ടോ. അത് ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട ശിഷ്യനിൽ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു ബോധേശ്വരൻ, സുഗ സുഗതകുമാരിയുടെ അച്ഛൻ. ആ ബോധേശ്വരൻ്റെ ഒരു കവിതയാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ജയ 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 കോമളധരണി എന്ന് പറഞ്ഞിട്ട്, ജയ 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 കോമളധരണി എന്ന് പറഞ്ഞിട്ടൊരു കവിത അദ്ദേഹം രചിച്ചിട്ടുണ്ട്. എല്ലാം നല്ല പ്രശസ്തമായ ഒരു കൃതിയാണ് ജയ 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 കോമളധരണി എന്നുള്ളത്. ബോധേശ്വരൻ രചിച്ച കവിതയാണത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഗുരുവിനെ പറഞ്ഞു പേട്ടൽ രാമൻപിള്ളാശാൻ. ഇത് മാത്രമല്ല കേട്ടോ ഗുരു, തൈക്കാടയ്യൻ ഗുരുവാണ്. ഒന്ന് രണ്ട് ഗുരുക്കന്മാരുണ്ട്. ഓരോ വേദം പഠിക്കാനും സംസ്കൃതം പഠിക്കാനും എല്ലാം വേറെ ഗുരുക്കന്മാരുടെ അടുത്താണ് അദ്ദേഹം പോയിരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ആൾക്കാർ ഒന്ന് പേട്ടയിൽ രാമൻപിള്ളി ആശാനും രണ്ട് തൈക്കാടയ്യയുമാണ്. ശിഷ്യൻ ബോധേശ്വരൻ എന്ന് പറഞ്ഞു. ജയ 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 കോമളധരണിയാണ് ബോധേശ്വരൻ എഴുതിയൊരു കവിത. ബോധേശ്വരൻ നമ്മുടെ സുഗതകുമാരിയുടെ അച്ഛനാണ്, അത് ഞാൻ പറഞ്ഞു ഓർക്കുക. ഇനി അദ്ദേഹം അടുത്ത പറയാനുള്ളത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് നമ്മുടെ വിവേകാനന്ദ സ്വാമിയെ അദ്ദേഹം കണ്ടുമുട്ടി. മെറ്റ് വിവേകാനന്ദ വിവേകാനന്ദ സ്വാമിയെ കണ്ടുമുട്ടി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് അദ്ദേഹം വിവേകാനന്ദ സ്വാമിയെ കണ്ടുമുട്ടി. ആ വിവേകാനന്ദ സ്വാമിയെ കണ്ടുമുട്ടിയ ശേഷം വിവേകാനന്ദ സ്വാമി അദ്ദേഹത്തെ പ പറ്റി പറഞ്ഞ വാക്കുകളാണ്, മലബാറിൽ ഞാനൊരു മനുഷ്യനെ കണ്ടു. അതായത് അദ്ദേഹം, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിവേകാനന്ദ സ്വാമി നമ്മുടെ കേരളത്തെ പറ്റി വിശേഷിപ്പിച്ചത് കേരളം ഒരു ഭ്രാന്താലയമാണെന്നാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു എക്സെപ്ഷണൽ കേസാണ് മലബാറിൽ ഞാനൊരു മനുഷ്യനെ കണ്ടു. വിവേകാനന്ദ സ്വാമി അങ്ങനെ പറയാൻ കാരണം ഇവിടെ ഫുൾ ജാതി ജാതി അയിത്ത വ്യവസ്ഥകളെല്ലാം നിലനിന്നിരുന്നു, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും എല്ലാം നിലനിന്നിരുന്നു. ഇതെല്ലാം ഇവിടെ വന്ന് കണ്ട ശേഷമാണ് വിവേകാനന്ദ സ്വാമി കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം കണ്ട ഒരു മനുഷ്യനാണ് ചട്ടമ്പി സ്വാമികൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മലബാറിൽ ഞാനൊരു മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദ സ്വാമി പറഞ്ഞത് ചട്ടമ്പി സ്വാമികളെ പറ്റിയാണ്. അത് ചോദിച്ചിട്ടുണ്ട്, മലബാറിൽ ഞാനൊരു മനുഷ്യനെ കണ്ടു, വിവേകാനന്ദ സ്വാമി ഇത് ആരെ പറ്റിയാണ് പറഞ്ഞത് എന്നുള്ളത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ഞാൻ വിവേകാനന്ദ സ്വാമി ചട്ടമ്പി സ്വാമികളെ മീറ്റ് ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ കേസ് എന്നാണ് മീറ്റ് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് നോക്കുക, ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ആ പോയിന്റുകൾ. ഇനി ഇദ്ദേഹത്തിൻ്റെ വേദാധികാര നിരൂപണം എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. ആരുടെ? ചട്ടമ്പി സ്വാമികളുടെ വേദാധികാര നിരൂപണം എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. ആ ബുക്ക് എന്ന് പറയുന്നത് അയിത്ത വ്യവസ്ഥയെ ശക്തമായി വെല്ലുവിളിക്കുന്ന ഒരു ബുക്കായിരുന്നു. ആ ബുക്ക് വായിച്ച ശേഷം സ്വാമികൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്നാണ് വേദാധികാര നിരൂപണം. അത് ചോദിച്ചിട്ടുണ്ട്.
വേദാധികാര നിരൂപണം നിരൂപണം എന്ന് പറയുന്ന ബുക്കാണ് ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട ബുക്ക്. ആ ബുക്കിനെ പറ്റി വിവേകാനന്ദ സ്വാമി പറഞ്ഞ ഒരു കാര്യമാണ് വേദാധികാര നിരൂപണം എന്ന് പറയുന്ന ബുക്കിനെ പറ്റി വിവേകാനന്ദ സ്വാമി പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ, തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്നാണ് വിവേകാനന്ദ സ്വാമികൾ ആ ബുക്കിനെ പറ്റി പറഞ്ഞത്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം മരിച്ചത് എന്നാണെന്ന് ഞാൻ പറഞ്ഞു. മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മെയ് അഞ്ചിനാണ് അദ്ദേഹം മരിക്കുന്നത്. ആ ഈ വേട് ഈ പോയിന്റ് പറയുന്നതിന് മുന്നേ ഒരു പേര് ഒരു പോയിന്റ് പറഞ്ഞോട്ടെ. അദ്ദേഹത്തിന് ബോധോദയം ലഭിച്ച സ്ഥലം വടവീശ്വരമാണ്. സെൽഫ് റിയലൈസേഷൻ ലഭിച്ച സ്ഥലം വടവീശ്വരമാണ് കേട്ടോ. വടവീശ്വരം ബോധോദയം ബോധോദയം ലഭിച്ച സ്ഥലമാണ് ബോധോദയം ലഭിച്ച സ്ഥലമാണ് വടവീശ്വരം എന്ന് പറയുന്ന സ്ഥലത്താണ് ബോധോദയം ലഭിച്ചത്. അത് അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മെയ് അഞ്ചിനാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സമാധി പന്മനയിൽ അദ്ദേഹത്തിനൊരു ആശ്രമമുണ്ടായിരുന്നു. പന്മന എന്ന് പറയുന്ന സ്ഥലത്ത്. പന്മന അത് കൊല്ലത്തെ ഒരു സ്ഥലമാണ്. അവിടെ ഒരു ആശ്രമമുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. ആ പന്മനയിൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലമാണ്. അവിടെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്മാരകമുണ്ട്. പന്മന കൊല്ലം സമാധി സ്ഥലം. അവിടെ ഭട്ടാരകറ്റും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെല്ലാം ചേർന്ന് അവിടെ ഒരു അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു ക്ഷേത്രവും നിർമ്മിച്ചിട്ടുണ്ട്. പന്മനയിലാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ സമാധി സ്ഥലം. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. അവിടെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തി അഞ്ചിന്. അപ്പോൾ ഞാൻ ഒരു ബുക്കിൻ്റെ പേര് പറഞ്ഞു, വേദാധികാര നിരൂപണം, വേദാധികാര മോക്ഷപ്രദീപ ഖണ്ഡനം, മോക്ഷപ്രദീപ ഖണ്ഡനം, ക്രിസ്തുമത ചേതനം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ബുക്കുകളാണ്. പ്രാ ക്രിസ്തുമത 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 ചേതനം, ആദിഭാഷ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ബുക്കുകളാണ്. ഈ ബുക്കുകൾ മാത്രം ഒന്ന് ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക. വേദാധികാര നിരൂപണം, മോക്ഷപ്രദീപ ഖണ്ഡനം. മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന് പറയുന്നത് മോക്ഷപ്രദീപം എന്ന് പറയുന്നൊരു ബുക്കുണ്ട്, അതിനെ ഖണ്ഡിച്ചുകൊണ്ട് എഴുതിയ ബുക്കാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. Then ക്രിസ്തു മതഛേദനം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ എക്സെട്രാ കുറച്ച് ബുക്കുകൾ പഠിച്ചു വെച്ചേക്കുക. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ബുക്കുകളാണ്. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. ഈ പറഞ്ഞ പോയിന്റുകൾ നല്ല വൃത്തിക്ക് പഠിച്ചു വെക്കുക. ആ പോയിന്റുകൾ എന്തായാലും പരീക്ഷയ്ക്ക് വരുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഇന്നത്തെ ടോപ്പിക്കിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ അഡ്മിൻ ടീം അതിന് നിങ്ങൾക്ക് മറുപടിയുമായി എത്തുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.